ഇത് ഇപ്പൊ നമ്മൾ ചക്കോളിയിലാണ് നിൽക്കുന്നത് സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് ഇവിടെ നടന്നത് ആ മത്സര ഓട്ടത്തില് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇവിടെ രണ്ട് സ്വകാര്യ ബസ്സുകളാണ് ആ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് നടക്കുന്നത് ആ മത്സര ഓട്ടത്തിൽ ഇവിടെ ചക്കോളിയിൽ ഇപ്പൊ വലിയ ഒരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു ആ അപകടം ഒരു വീട്ടമ്മയാണ് നിലവിളിക്കുന്നത് വണ്ടി ബ്രേക്ക് ചെയ്തു വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്തായാലും ചക്കോളിയിൽ ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം ഭീകരമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്കത് കാണാം ചക്കോള്ളി ചക്കോള്ളിയിലെ സ്വകാര്യ ബസ്സുകളുടെ ബസ്സുകളുടെ മത്സരവട്ടം ഈ ബസ്സാണ് ഇതോടെ എത്ര ഈ കുട്ടികൾ പെൺകുട്ടികളെയൊക്കെ നിലവിളിക്കുന്ന ഒരു അങ്ങ് രംഗമാണ് കാണുന്നത് മത്സരവട്ടം ഈ ഇത് കണ്ട് ഇവിടെ ഇരിക്കുന്ന മത്സരം വേറൊരു വണ്ടി ഓരോ ചെയ്ത് ഈ ചേച്ചിയുടെ കൈ എല്ലാം പോയിരിക്കുന്നത് ഇത് കണ്ട് ചക്കോളിയിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സരവട്ടവും തമ്മിലടിയും ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഈ രാവിലെ തന്നെ എന്താണത് ഇത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ബസ്സിൽ തെരച്ചു വീഴുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ട് എന്തായാലും ഇതൊരു സ്വകാര്യ ബസ്സുകളുടെ മത്സരം വേറൊരു ബസ് തടഞ്ഞു നിർത്തി അവർ അത് വിട്ടുപോയിരിക്കുകയാണ് പോയിരിക്കണം അതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്തായാലും ഇതൊരു വലിയ അപകടം ദുരന്തം വലിയൊരു അപകടമാണ് ഒഴിവായിരിക്കുന്നത് ഇത് അവരൊക്കെ ഇല്ലാത്തവരായിരുന്നു അവരെല്ലാം തന്നെ ഇവിടെ ഭയ ഈ കുട്ടികൾ ഉൾപ്പെടെ ചേച്ചി ഈ ചേച്ചി തന്നെ മറിഞ്ഞു വീണ് ഈ ബസ്സിനകത്ത് തന്നെ ഇരിക്കുകയാണ് എന്തായാലും ഇപ്പൊ ഇതാണ് ചക്കോളിയിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരം ഇവരുടെ അഹങ്കാരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പലപ്പോഴും നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട് ചക്കോളി ജംഗ്ഷനിൽ രാവിലെ വന്ന് നിന്നാൽ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും ഈ കുട്ടി ആ ബസ്സിനകത്ത് തെറിച്ച് മറ്റേ സീറ്റിൽ പോയി ഇടിച്ച് ഈ അത് സുഖമില്ലാത്ത ഒരു കുട്ടിയാണ് അതാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്തായാലും മറ്റേ ബസ് അവര് നിർത്താതെ വിട്ടുപോയി അത് ഇത് പല പ്രാവശ്യവും നാട്ടുകാരല്ല ഇത് ഇടപെട്ടിട്ടുണ്ട് എന്നിട്ടും ഈ ഈ ബസ്സുകളുടെ ഈ മത്സര ഓട്ടവും ഇത് നിയന്ത്രിക്കാൻ യാതൊരു അധികൃതർ ഇവർ നടക്കും ഇതാ ഇതാണ് ഇപ്പൊ ഇവിടെ എന്താകുന്നത് ചക്കോളിയിൽ പലപ്പോഴും ഇതിപ്പോ എന്തായാലും ബസ് ഇവിടെ കിട്ടുന്നത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല ഏതായാലും സ്വകാര്യ ബസ്സുകളുടെ ഈ മത്സര ഓട്ടവും അഹങ്കാരത്തോടെയുള്ള ഈ പ്രവർത്തനമാണ് ഇവിടെ നടക്കുക എന്തായാലും വേറൊരു ബസ് വന്നു അത് വിട്ടുപോയി എന്നുള്ളതാണ് അത് വിട്ടുപോയിട്ടുണ്ട് നമുക്കത് വലിയൊരു അപകടം ചക്കോളി മു ചക്കോളി ജംഗ്ഷന് തെക്കുവശത്തായി മാറി ഉണ്ടാകാമായിരുന്ന ഒരു വലിയ ദുരന്തമാണ് ഇപ്പൊ ഒഴിവാ നിങ്ങൾ ഇത് ട വലിയ അപകടം പറ്റി ലോറിക്കത്തിന് എത്ര പേര് ഈ ബസ് രക്ഷ അതുപോലെ തന്നെ ഒരു സ്കൂട്ടർ യാത്രക്കാർ ഫ്രണ്ടിൽ ഫ്രണ്ട് രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ് ഗർഭിണി സ്ത്രീ ഉണ്ടായിരുന്നു ആ കൊച്ചു ആ സീറ്റിൽ അത് ഫ്രണ്ടിൽ വന്ന് അടിച്ച്

സമയത്തിന്റെ പ്രശ്നം ആരോപിച്ചാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തായാലും മറ്റൊരു ബസ് ഉണ്ടായിരുന്നു ആ ബസ് അവർ നിർത്താതെ വിട്ടുപോയി ഇത്രയും വലിയ ഒരു അപകടത്തിൽ ഈ ബസ്സുകാരെ ഇടിച്ച് ഇവർ മുന്നേ വന്ന വണ്ടി രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്നേ ആയിരുന്നു അതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ ഇടിച്ച് ഇടിച്ചില്ല എന്നുള്ള നിലയിൽ മറ്റേ ഈ വിട്ടുപോയ വാഹനം വന്ന് നിന്നതുകൊണ്ടാണ് രാഹുൽ എന്ന് പറയുന്ന വണ്ടിക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത് അത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ലോറി ഇവിടെ നമുക്ക് കാണാം ഈ സൈഡ് കൊടുക്കാതെ വേറൊരു വണ്ടി ഇതിനെ സൈഡിൽ മുട്ടിമുട്ടി മുന്നേ കയറിപ്പോയൊരു വാഹനമുണ്ട് അത് കസ്റ്റഡിയിൽ എടുത്തേ പറ്റത്തുള്ളൂ എന്നാണ് അത് പോലീസ് അതിന് അത് പിടിച്ചെടുത്തേ പറ്റത്തുള്ളു എന്നാണ് നമുക്ക് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് എന്തായാലും അത് ഈ രാഹുൽ ബസ്സിനെ സൈഡ് ഓവർടേക്ക് ചെയ്ത് വന്ന് ഈ രാഹുൽ ബസ് ഈ ലോറിയിൽ ഇടിക്കേണ്ടതായിരുന്നു പെട്ടെന്ന് ആ ഡ്രൈവർ ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് യാത്രക്കാരെല്ലാം തിരിച്ചു വീഴുകയും ആ ബസ്സിനിരുന്ന യാത്രക്കാർ തിരിച്ചു വീഴുകയും അപകടം ഉണ്ടാവുകയും ചെയ്ത് ബസ്സിനകത്ത് തിരിച്ചു വീണു ഈ കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം കാണാം എന്തായാലും സ്ഥിരമായി സ്ഥിരമായിട്ടുള്ള ആണെങ്കിൽ ഈ ചേച്ചി വീണ് ചേച്ചി വണ്ടി പോവാണ് വണ്ടി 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 സൈഡ് മാറ്റി ഇടുവാണ് സൈഡ് മാറ്റി ഒതുക്കുകയാണ് വണ്ടി ആ വാഹനം അവിടെ സൈഡ് മാറ്റി ചക്കോളി ജംഗ്ഷനിൽ സ്ഥിരമായി രാവിലെ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള മത്സര ചേച്ചി വണ്ടിയിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ഔട്ടിനെ തുടർന്ന് തെറിച്ച് വീണ് അപകടം ഉണ്ടായിരിക്കുകയാണ് ഞാൻ എന്തായാലും യാത്രക്കാരെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുന്നു ബസ് സൈഡ് ചേർത്ത് ഇവിടെ നിർത്തുകയാണ് നമുക്കത് കാണാം ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്തായാലും ഇവരെല്ലാം അപകടം പറ്റി ഇവിടെ നിൽക്കുകയാണ് ആ കുട്ടി സുഖമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു ആ കുട്ടിക്കും അപകടം പറ്റിയിരിക്കുകയാണ് യാത്രക്കാർക്കെല്ലാം അപകടം പറ്റിയിരിക്കുകയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ യാത്ര ചെയ്താൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ് എന്തായാലും ചക്കോളി ജംഗ്ഷനിൽ പല പ്രാവശ്യവും ബസ്സുകാരുടെ തമ്മിലടിയും പരസ്യം എല്ലാം ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം നമുക്കിവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാം എന്തായാലും ഇവിടെ ഒരു ചരക്കിലൂടെ കിടക്കേണ്ട ഈ രണ്ട് സ്വകാര്യ ബസ്സുകൾ മത്സരം ആദ്യം വന്നത് രാഹുൽ എന്ന് പറയുന്ന വണ്ടിയാണ് അതിനെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുവന്ന മറ്റൊരു വാഹനമുണ്ട് അത് പെട്ടെന്ന് തന്നെ വിട്ടു വിട്ടുപോയി യാത്രക്കാരുടെ നിലവിളിട്ടപ്പോൾ തന്നെ അത് വിട്ടുപോയി ആ വണ്ടി വിട്ടുപോയി എന്തായാലും നമുക്ക് ആ ബസ് ആ ബസ്സുകാരുടെ പേര് നമ്മൾ അവരോട് ചോദിച്ചു ആ ബസ് നമ്മൾ വന്ന് എടുക്കുന്ന ക്യാമറ ഓൺ ആകുമ്പോഴത്തേന് അവർ വിട്ടുപോയി ഇല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിൽ തന്നെ അത് കിട്ടിയതിനായിരുന്നു ആ ബസ്സുകാർ അവരാണ് ഈ തരത്തിലൊരു ദുരന്തത്തിന് എന്ന് നമുക്ക് പറയാം ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ഇടിച്ച് ഇടിച്ചില്ലെന്ന മട്ടിൽ പൊരസൈ വന്ന വാരാണ് വന്ന് വരികയായിരുന്നു എന്തായാലും ഈ രാഹുൽ എന്ന് പറയുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഒരു ഒരപകടം ഒഴിവാ ഒഴിവായത് എന്തായാലും അവരത് ഇടേ മറ്റ വണ്ടിയുടെ പേരെന്തായിരുന്നു ഇതിന്റെ മുന്നേ ഒരു വണ്ടി പോയല്ലോ അതിന്റെ പേരെന്തുമായിരുന്നു ആ നേരത്തെ വണ്ടിയതായിരുന്നു ഏ അജ്മൻ അജ്മൻ അച്ചുമോൻ അച്ചുമോൻ എന്ന് പറയുന്ന വണ്ടി ആ അച്ചുമാൻ നമ്മൾ ദൃക്സാക്ഷിയാണ് നമ്മൾ ക്യാമറ ഓൺ ആക്കുമ്പോഴേത്തന്നെയാണ് അവർ കടന്നുപോയി ഇല്ലെങ്കിൽ നമുക്ക് ആ ക്യാമറയിൽ കിട്ടുമായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഈ എന്ന് പറയുന്ന വണ്ടി അവരെ ഇവരെ ഈ രാഹുൽ വണ്ടി ഇടിച്ചിടിച്ചില്ല എന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതുകൊണ്ടാണ് ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി അവർക്ക് ബ്രേക്ക് ഡ്രൈവർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ബസ്സിനകത്ത് ഇരുന്ന യാത്രക്കാർ തെരച്ചു വീഴുകയും അപകടം സംഭവിക്കുകയും ചെയ്തത് എന്നാണ് നമുക്ക് പറയുന്നത് എന്തായാലും മറ്റേ വണ്ടിയും പോലീസ് എത്തി അല്ലെങ്കിൽ അധികൃതർ മറ്റേ വണ്ടി കസ്റ്റഡി പിന്നെ പിടിച്ചെടുക്കും എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതൊരു അപകടമായ ചക്കോളി ജംഗ്ഷനിലുണ്ടാകുന്ന തെമ്മാനിത്തരത്തിന്റെ ഭാഗമാണ് സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ യാത്രക്കാർക്ക് ഉണ്ടാകുന്നത് റോഡിലും അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് ഇന്നിപ്പോൾ ഈ കൊല്ലം തേനി ദേശീയപാതയിൽ ചക്കോള്ളിയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത് എന്തായാലും സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള മത്സരവട്ടം അവസാനിപ്പിക്കാൻ അധികൃതർ പരിശ്രമിക്കുക അല്ലെങ്കിൽ അധികൃത നടപടി എടുക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു സുഹൃത്തു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു അതെ ഞാന് ഞങ്ങളിവിടെ ദൃക്സാക്ഷികളാണ് അമ്പത്തിനാറ് സമയത്ത് വന്നിട്ട് ആളെ എന്നെ എടുക്കാൻ പോകുന്നത് അതുകൊണ്ട് അല്ല വണ്ടി രണ്ടുമൂടി കൂടെ നോക്കിയിരിക്കുവോ അപകടം പറ്റിയവരാണ് ബസ്സിനകത്ത് അപകടം പറ്റിയവരാണ് ഇവിടെ ഇരിക്കുന്നത് വിട്ടു പോവാൻ പറ്റും വിട്ടുപോയി കഴിഞ്ഞല്ലേ

നിങ്ങൾ നിങ്ങള് പോവെന്നോട്ടേ നിങ്ങളെ രണ്ട് മിനിറ്റ് പോലീസുകൾ വന്നിട്ട് ഒരു അഞ്ച് അഞ്ചു അത് കുഴപ്പമില്ല അഞ്ചു മിനിറ്റേക്ക് സാറാ നമ്മുടെ ചക്കവളിയിലേ ഒരു രണ്ട് പ്രൈവറ്റ് ബസ് ആയിരുന്നു മത്സര ഓട്ടത്തില് ഇവിടെ വന്ന് അപകടമാണ് വലിയൊരു അപകടം ഉണ്ടായിരുന്ന ഒരു ബസ്സിനകത്ത് യാത്രക്കാർ വണ്ടിക്കകത്ത് തെറിച്ച് വീണ് ബ്രേക്ക് ചെയ്തപ്പോഴും ആ വണ്ടി ഇവിടെ ചക്കോളി ജംഗ്ഷനിൽ തന്നെ തെക്കോട്ട് മാറി തെക്കോട്ട് മാറി തെക്കോട്ട് മാറി കണ്ട് ഒരു ബസ് ഇവിടെ കിടക്കുന്നുണ്ട് രാഹുൽ എന്ന് ബസ് മറ്റേ വണ്ടി അങ്ങ് വിട്ടുപോയി അപകടം ഉണ്ടാക്കാൻ പോയ വണ്ടി അങ്ങ് വിട്ടുപോയി യാത്രക്കാരുടെ ഒരു ഗർഭിണി കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു അവരിവിടെ നിൽക്കുക ചക്കോളി ജംഗ്ഷനിൽ നിന്ന് വേണ്ട സർവീസ് സ്റ്റേഷൻ്റെ അടുത്ത് എന്നാ പോലീസ് എന്തായാലും ഈ വാഹനങ്ങൾക്ക് അധികൃതർ നടപടി എടുക്കും നടപടി എടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തായാലും നമുക്ക് അത് കാണാം അധികൃതർ പോലീസ് അതിൽ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഒരു എല്ലാവർക്കും നേർന്നുകൊണ്ട് ഇപ്പൊ നമ്മൾ ചക്കോളിയിലാണ് നിൽക്കുന്നത് സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് ഇവിടെ നടന്നത് ആ മത്സര ഓട്ടത്തില് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇവിടെ രണ്ട് സ്വകാര്യ ബസ്സുകളാണ് ആ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് നടക്കുന്നത് ആ മത്സര ഓട്ടത്തിൽ ഇവിടെ ചക്കോളിയിൽ ഇപ്പോ വലിയ ഒരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു ആ അപകടം ഒരു വീട്ടമ്മയാണ് നിലവിളിക്കുന്നത് വണ്ടി ബ്രേക്ക് ചെയ്തു വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്തായാലും ചക്കോളിയിൽ ഉണ്ടാകുന്ന സ്വകാര്യ ബസുകളുടെ മത്സര ഓട്ടം ഭീകരമായി അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്കത് കാണാം ചക്കോളി ചക്കോള്ളിയിലെ സ്വകാര്യ ബസ്സുകളുടെ ബസ്സുകളുടെ മത്സരോട്ടം ഈ ബസ്സാണ് ഇതോടെ എത്ര ഈ കുട്ടികള് പെൺകുട്ടികളൊക്കെ നിലവിളിക്കുന്ന ഒരു അങ്ങ് രംഗമാണ് കാണുന്നത് മത്സര ഓട്ടം ഈ ഇത് കണ്ട് ഇവിടെ ഇരിക്കുന്ന മത്സര വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ഈ ചേച്ചിയുടെ കൈ എല്ലാം പോയിരിക്കുന്നത് ഇത് കണ്ട് ചക്കോളിയിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും തമ്മിലടിയും ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ രാവിലെ തന്നെ എന്താണ് അത് ഇത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ബസ്സിൽ തെരച്ചു വീടുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ട് എന്തായാലും ഇതൊരു സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം വേറൊരു ബസ് തടഞ്ഞു നിർത്തി അവർ അത് വിട്ടു പോയിരിക്കുകയാണ് അതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്തായാലും ഇതൊരു വലിയ അപകടം ദുരന്തം വലിയൊരു അപകടമാണ് ഒഴിവായിരിക്കുന്നത് ഇതവരൊക്കെ ഹോസ്പിറ്റലിൽ പോലെ സുഖമില്ലാത്തവരായിരുന്നു അവരെല്ലാം തന്നെ ഇവിടെ ഭയ ഈ കുട്ടികൾ ഉൾപ്പെടെ ചേച്ചി ഈ ചേച്ചി തന്നെ മറിഞ്ഞു വീണ് ഈ ബസ്സിനകത്ത് തന്നെ ഇരിക്കുകയാണ് എന്തായാലും ഇപ്പ ഇതാണ് ചക്കോളി സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരം ഇവരുടെ അഹങ്കാരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പലപ്പോഴും നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട് ചക്കോളി ജംഗ്ഷനിൽ രാവിലെ വന്ന് നിന്നാൽ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഈ കുട്ടി ആ ബസ്സിനകത്ത് തെറിച്ച് മറ്റേ സീറ്റിൽ പോയി ഇടിച്ച് അത് സുഖമില്ലാത്ത ഒരു കുട്ടിയാണ് അതാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്തായാലും മറ്റേ ബസ് അവർ നിർത്താതെ വിട്ടുപോയി അത് ഇത് പല പ്രാവശ്യം നാട്ടുകാരല്ല ഇത് ഇടപെട്ടിട്ടുണ്ട് എന്നിട്ടും ഈ ഈ ബസ്സുകളുടെ ഈ മത്സര ഓട്ടവും ഇത് നിയന്ത്രിക്കാൻ യാതൊരു അധികൃതർ ഇവർ നടക്കും ഇതാ ഇതാണ് ഇപ്പൊ ഇവിടെ എന്താ ചക്കോളിയിൽ പലപ്പോഴും ഇതിപ്പോ എന്തായാലും ബസ് ഇവിടെ കിട്ടുന്നത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല ഏതായാലും സ്വകാര്യ ബസ്സുകളുടെ ഈ മത്സര ഓട്ടവും അഹങ്കാരത്തോടെയുള്ള ഈ പ്രവർത്തനമാണ് ഇവിടെ നടക്കുക എന്തായാലും വേറൊരു ബസ് വന്നു അത് വിട്ടുപോയി എന്നുള്ളതാണ് അത് വിട്ടുപോയിട്ടുണ്ട് നമുക്കത് വലിയൊരു അപകടം ചക്കോളി ചക്കോളി ജംഗ്ഷന് തെക്കുവശത്തായി മാറി ഉണ്ടാകാമായിരുന്ന ഒരു വലിയ ദുരന്തമാണ് ഇപ്പൊ ഒഴിവായി നിങ്ങൾ ഇത് ബസ് ബസ് വിട്ടുപോയി വിട്ടുപോയി എന്ന് വെച്ചാൽ ഓവർടേക്ക് കയറാനുള്ള ഒരു വലിയ അപകടം പറ്റി ക്കത്തിന് എത്ര പേര് ഒരു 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 ഈ ബസ് അതുപോലെ സ്കൂട്ടർ യാത്രക്കാർ ഇരുന്ന് ഫ്രണ്ട് രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ് ഗർഭിണി ഗർഭിണി സ്ത്രീ ഉണ്ടായിരുന്നു ആ കൊച്ചു ആ സീറ്റിൽ അത് ഫ്രണ്ടിൽ വന്ന് അടിച്ച് ഇനിയിപ്പം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയണം കാര്യം പറഞ്ഞാൽ എം ആർ ഐ മത്സര ഓടിക്കിളി ക്ലീനർ ഉണ്ട് അവനിങ്ങനെ ഡബിൾ ബെൽ ഇങ്ങനെ അപ്പോൾ അടുത്തുകൊണ്ടിരുന്നതനുസരിച്ച് ഇരിക്കാ ഡ്രൈവർ കൂട്ടിക്കൊണ്ട് ചെക്കൊള്ളോ പെട്ടെന്ന് ചെക്കൊള്ളോ ഇതാണ് ചേച്ചി മോള മോള ആ മോളാണ് ഇതാണ് ഇപ്പൊ ഇതാണ് സംഭവം ഇതിനെ ഓവർടേക്ക് ചെയ്ത് വേറൊരു വണ്ടി വേറൊരു സ്വകാര്യ ബസ് സമയത്തിന്റെ പ്രശ്നം ആരോപിച്ചാണ് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തായാലും മറ്റൊരു ബസ് ഉണ്ടായിരുന്നു ആ ബസ് അവർ നിർത്താതെ വിട്ടുപോയി ഇത്രയും ഒരു അപകടത്തിൽ ഈ ബസ്സുകാരെ ഇടിച്ച് ഇവർ മുന്നേ വന്ന വണ്ടി രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്നേ ആയിരുന്നു അതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ ഇടിച്ച് ഇടിച്ചില്ല എന്നുള്ള നിലയിൽ മറ്റേ ഈ വിട്ടുപോയ വാഹനം വന്ന് നിന്നതുകൊണ്ടാണ് രാഹുൽ എന്ന് പറയുന്ന വണ്ടിക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത് അത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ലോറി ഇവിടെ നമുക്ക് കാണും ഈ സൈഡ് കൊടുക്കാതെ വേറൊരു വണ്ടി ഇതിനെ സൈഡിച്ച് മുട്ടിമുട്ടി മുന്നേ ഒരു വാഹനമുണ്ട് അത് കസ്റ്റഡിയിൽ എടുത്തേ പറ്റത്തുള്ളൂ എന്നാണ് അത് പോലീസ് അതിന് അത് പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ എന്നാണ് നമുക്ക് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് എന്തായാലും അത് ഈ രാഹുൽ ബസ്സിനെ സൈഡ് ഓവർടേക്ക് ചെയ്ത് വന്ന് ഈ രാഹുൽ ബസ് ഈ ലോറിയിൽ ഇടിക്കേണ്ടതായിരുന്നു പെട്ടെന്ന് ആ ഡ്രൈവർ ബ്രേക്ക് ചെയ്തു ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് യാത്രക്കാരെല്ലാം തിരിച്ചു വീഴുകയും ആ ബസ്സിനിരുന്ന യാത്രക്കാർ തിരിച്ചു വീഴുകയും അപകടമുണ്ടാവുകയും ചെയ്ത് ബസ്സിനകത്ത് തിരിച്ചു വീണു ഈ കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം കാണാം എന്തായാലും സ്ഥിരമായി സ്ഥിരമായിട്ടുള്ള ആണെങ്കിൽ ഈ ചേച്ചി വീണ് ചേച്ചി പോകല്ലോ ഇതല്ല വണ്ടി വണ്ടി സൈഡ് മാറ്റി ഇടുകയാണ് സൈഡ് മാറ്റി ഒതുക്കുകയാണ് വണ്ടി ആ വാഹനം അവിടെ സൈഡ് മാറ്റി ചക്കോളി ജംഗ്ഷനിൽ സ്ഥിരമായി രാവിലെ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള മത്സര ചേച്ചി വണ്ടിയിൽ നിന്ന് ബ്രേക്ക്ഔട്ട് എന്നെ തുടർന്ന് തെറിച്ച് വീണ് അപകടം ഉണ്ടായിരിക്കുകയാണ് കാരണം എന്തായാലും യാത്രക്കാരെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുന്ന ബസ് സൈഡ് ചേർത്ത് ഇവിടെ നിർത്തുകയാണ് നമുക്കത് കാണാം ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്തായാലും ഇവരെല്ലാം അപകടം പറ്റി ഇവിടെ നിൽക്കുകയാണ് ആ കുട്ടി സുഖമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു ആ കുട്ടിക്കും അപകടം പറ്റിയിരിക്കുകയാണ് യാത്രക്കാർക്കെല്ലാം അപകടം പറ്റിയിരിക്കുകയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടം നിയന്ത്രിക്കാൻ യാത്ര യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ് എന്തായാലും ചക്കോളി ജംഗ്ഷനിൽ പല പ്രാവശ്യവും ബസ്സുകാരുടെ തമ്മിലടിയും പരസ്യം എല്ലാം ഉണ്ടായിട്ടുണ്ട് ഇതെല്ലാം നമുക്കിവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാം എന്തായാലും ഇവിടെ ഒരു ചരക്കിൽ വഴി കിടക്കേണ്ട ഈ രണ്ട് സ്വകാര്യ ബസ്സുകൾ മത്സരവട്ടത് ആദ്യം വന്നത് രാഹുൽ എന്ന് പറയുന്ന വണ്ടിയാണ് അതിനെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുവന്ന മറ്റൊരു വാഹനമുണ്ട് അത് പെട്ടെന്ന് തന്നെ വിട്ടു വിട്ടുപോയി യാത്രക്കാരുടെ നിലവിളിട്ടപ്പോഴത്തന്നെ അത് വിട്ടുപോയി ആ വണ്ടി വിട്ടുപോയി എന്തായാലും നമുക്ക് ആ ബസ് ആ ബസ്സുകാരുടെ പേര് നമ്മൾ അവരോട് ചോദിച്ചു ആ ബസ് നമ്മൾ വന്ന് എടുക്കുന്ന ക്യാമറ ഓൺ ആകുമ്പോഴത്തേന് അവർ വിട്ടുപോയി ഇല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിൽ തന്നെ അത് കിട്ടിയനെയായിരുന്നു ആ ബസ്സുകാർ അവരാണ് ഈ തരത്തിലൊരു ദുരന്തത്തിന് എന്ന് നമുക്ക് പറയാം ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ഇടിച്ച് ഇടിച്ചില്ലെന്ന മട്ടിൽ പൊരസി വന്ന വാരാണ് വന്ന് വരികയായിരുന്നു എന്തായാലും ഈ രാഹുൽ എന്ന് പറയുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഒരു അപകടം ഒഴിവാ ഒഴിവായത് എന്തായാലും അവരത് ഇട മറ്റ വണ്ടിയുടെ പേരെന്തായിരുന്നു ഇതിന്റെ മുന്നേ ഒരു വണ്ടി പോയല്ലോ അതിന്റെ പേരെന്തായിരുന്നു ആ നേരത്തെ വണ്ടി ഏതായിരുന്നു ഏ അജ്മൻ അജുമോൻ അച്ചുമൻ അച്ചുമൻ എന്ന് പറയുന്ന വണ്ടി ആ അച്ചുമൻ നമ്മൾ ദൃക്സാക്ഷിയാണ് നമ്മൾ ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേനാണ് അവര് കടന്നുപോയി ഇല്ലെങ്കിൽ നമുക്ക് ആ ക്യാമറയിൽ കിട്ടുമായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഈ അച്ചുമൻ എന്ന് പറയുന്ന വണ്ടി അവരെ ഇവരെ ഈ രാഹുൽ വണ്ടി ഇടിച്ചിടിച്ചില്ല എന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതുകൊണ്ടാണ് ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി അവർക്ക് ബ്രേക്ക് ഡ്രൈവർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ബസ്സിനകത്ത് ഇരുന്ന യാത്രക്കാർ തെരച്ചു വീഴുകയും അപകടം സംഭവിക്കുകയും ചെയ്തത് എന്നാണ് നമുക്ക് പറയുന്നത് എന്തായാലും മറ്റേ വണ്ടിയും പോലീസ് എത്തി അല്ലെങ്കിൽ അധികൃതർ മറ്റേ വണ്ടി കസ്റ്റഡി പിന്നെ പിടിച്ചെടുക്കും എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതൊരു അപകടപരമായ ചക്കോളി ഉണ്ടാകുന്ന തെമ്മാണിത്തരത്തിന്റെ ഭാഗമാണ് സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ് ഈ തരത്തിലുള്ള അപകടങ്ങൾ യാത്രക്കാർക്ക് ഉണ്ടാകുന്നത് റോഡിലും അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് ഇന്നിപ്പോൾ ഈ കൊല്ലം തേനി ദേശീയപാതയിൽ ചക്കോളിയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത് എന്തായാലും സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള മത്സരവട്ടം അവസാനിപ്പിക്കാൻ അധികൃതർ പരിശ്രമിക്കുക അല്ലെ അതി നടപടി എടുക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു സുഹവൃതം ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു അതെ ഞാന് ഞങ്ങളിവിടെ ദൃക്സാക്ഷികളാണ്

അപകടം പറ്റിയവരാണ് ബസ്സിനകത്ത് അപകടം പറ്റിയവരാണ് ഇവിടെ ഇരിക്കുന്നത് വിട്ടുപോവാൻ പറ്റും വിട്ടുപോയി കഴിഞ്ഞാ അവരുടെ അല്ല ും ഇവരും അതെന്ത് മറ്റേ മറ്റൊരു ബസ് ജനിച്ചിരുന്നില്ലെങ്കിൽ വണ്ടി വിളിച്ചു പോരും മറ്റൊരു ടൈപ്പ് കൊടുക്കണ്ട എങ്ങനെ അവർക്ക് അങ്ങോട്ട് എടുത്തേണ്ടി വന്നു തോന്നി അല്ല നിങ്ങള് നിങ്ങള് പോവെന്നോ നിങ്ങളെ രണ്ട് മിനിറ്റേക്ക് പോലീസ് വന്നിട്ട് ഒരു അഞ്ച് അത് കുഴപ്പമില്ല അഞ്ചു മിനിറ്റേക്ക് സാറേ നമ്മടെ ചക്കോളിയിലേ ഒരു രണ്ട് പ്രൈവറ്റ് ബസ് ആരാ മത്സര വന്ന് ഇവിടെ അപകടമാണ് വലിയൊരു അപകടം ഉണ്ടായിരുന്നാലും ഒരു ബസ്സിനകത്ത് യാത്രക്കാർ വണ്ടിക്കകത്ത് തെറിച്ച് വീണ് ബ്രേക്ക് ചെയ്തപ്പോഴും ആ വണ്ടി ഇവിടെ ചക്കോളി ജംഗ്ഷനിൽ തന്നെ തെക്കോട്ട് മാറി തെക്കോട്ട് മാറി തെക്കോട്ട് മാറി ഒരു ബസ് ഇവിടെ കിടക്കുന്നുണ്ട് രാഹുൽ എന്ന് പറയുന്ന ദിവസം മറ്റേ വണ്ടി അങ്ങ് വിട്ടുപോയി അപകടം ഉണ്ടാക്കാൻ പോയ വണ്ടി അങ്ങ് വിട്ടുപോയി യാത്രക്കാരുടെ ഒരു ഗർഭിണി കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു അവരിവിടെ നിൽക്കുക ചക്കോളി ജംഗ്ഷൻ സർവീസ് സ്റ്റേഷൻറെ അടുത്തേ എന്തായാലും ഈ വാഹനങ്ങൾക്ക് അധികൃതർ നടപടി എടുക്കും നടപടി എടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തായാലും നമുക്ക് അത് കാണാൻ അധികൃതർ പോലീസ് അതിൽ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഒരു എല്ലാവർക്കും നമ്മുടെ പ്രേക്ഷകർക്കലും ചൂദനം നേർന്നുകൊണ്ട് മക്കളെ നിർത്തുന്നു ബായ്